ഇസ്രായേലിന് വീണ്ടും തിരിച്ചടിയായിരിക്കുകയാണ്. അതായത് ആയുധങ്ങളും സ്ഫോടക വസ്തുക്കളുമായി വന്ന israel കപ്പല് തുറമുഖത്തേക്ക് പ്രവേശിക്കുന്നത് നിഷേധിച്ചിരിക്കുകയാണ് സ്പെയിൻ. സ്പെയിൻ വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ അൽബാരൈസ് ആണ് ഈ ഒരു കാര്യം അറിയിച്ചിരിക്കുന്നത്. അത് കപ്പലിനെ സംബന്ധിക്കുന്ന കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം പുറത്തുവിട്ടിട്ടില്ല. മെയ് ഇരുപത്തിയൊന്നിന് തുറമുഖത്തേക്ക് പ്രവേശിക്കാനുള്ള അനുമതിക്കാണ് ഡാനിഷ് കപ്പൽ കമ്പനി അനുമതി നേടിയിരിക്കുന്നത്. ഇസ്രായേലിലെ ഹൈവ തുറമുഖത്തേക്ക് ഇരുപത്തിയേഴ് ടൺ സ്ഫോടക വസ്തുക്കളുമായി പുറപ്പെട്ട കപ്പലിനാണ് അനുമതി നിഷേധിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇന്ത്യയിൽ നിന്നാണ് ഡാനിഷ് പതാക സ്ഥാപിച്ച കപ്പൽ പുറപ്പെട്ടത് എന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഗസയിലെ israel വംശഹത്യ രൂക്ഷമായി വിമർശിക്കുന്ന യൂറോപ്യൻ രാജ്യമാണ് സ്പെയിൻ എങ്കിലും ആദ്യമായാണ് അവരുടെ ഭാഗത്തു നിന്ന് ഇത്തരത്തിലൊരു നടപടി ഇസ്രായേലിനെതിരെ ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ആയുധങ്ങൾ എത്തുമോ എന്ന ഒരു കപ്പൽ തീരുമ അല്ലെങ്കിൽ തീരമണയുന്നതിന് അനുമതി ആവശ്യപ്പെട്ടതും ഈ മിഡിൽ ഈസ്റ്റിൽ കൂടുതൽ ആയുധങ്ങളല്ല സമാധാന ആവശ്യമാണെന്ന് പറഞ്ഞാണ് സ്പെയിൻ കപ്പലിന് അനുമതി നിഷേധിച്ചിരിക്കുന്നത്. ഭാവിയിൽ ആയുധങ്ങളുമായി എത്തുന്ന കപ്പലുകളോടുള്ള സമീപനം ഇത് തന്നെയായിരിക്കുമെന്നാണ് സ്പെയിൻ വിദേശകാര്യമന്ത്രി ജോസ് മാനുവൽ പറഞ്ഞിരിക്കുന്നത്. ഗസയിലെ വംശഹത്യയിൽ രൂക്ഷമായി വിമർശിക്കുന്ന സ്പെയിൻ യൂറോപ്പിലെ മറ്റ് രാജ്യങ്ങളെയും തങ്ങളുടെ നിലപാടിനൊപ്പം ചേർക്കാനുള്ള നീക്കങ്ങൾ നടത്തുന്നുമുണ്ട്. ഈ ഫലസ്തീൻ രാഷ്ട്രീയം രൂപീകരിക്കുക എന്നതാണ് സ്പെയിന്റെ മറ്റൊരു നിലപാട്. ഇനി ഗസയിൽ israel ആക്രമണം ആക്രമിച്ചതിനു ശേഷം ഇസ്രായേലിനുള്ള ആയുധ വിൽപ്പന നേരത്തെ സ്പെയിൻ അവസാനിപ്പിച്ചിരുന്നു. ഇതെല്ലാം നടക്കുമ്പോൾ ഈ ഒരു ഭാഗത്തുനിന്ന് നോക്കുകയാണെങ്കിൽ israel ജനരോഷം തുടരുകയാണ്. ഈ ബന്ദികളുടെ ബന്ധുക്കൾ കഴിഞ്ഞ ദിവസം പ്രതിഷേധ പരിപാടികളുമായിട്ട് israel വളഞ്ഞിരുന്നു. hamas മുമ്പ് പുറന്തള്ളേണ്ടത് നെതന്യാഹുവിനെയാണെന്നാണ് പ്രതിപക്ഷ നേതാവ് ലായിർ ലാപ്പിഡ് പറഞ്ഞിരിക്കുന്നത്. ഈ ഗസയിൽ സൈനികർ കൊല്ലപ്പെടുന്നതിന്റെ ഉത്തരവാദിത്തം നെതന്യാഹുവിനാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രക്ഷോഭങ്ങൾ നടത്തുന്നത്. ഇനി അഞ്ച് സൈനികർ കൊല്ലപ്പെടുകയും പതിനാറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത് സൗഹൃദ വെടിവെപ്പിലാണെന്ന് israel സൈന്യത്തിന്റെ വിശദീകരണം. സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ചു വരികയാണെന്ന് സൈനിക വക്താവ് അറിയിച്ചിട്ടുണ്ട്. ഇതെല്ലാം നടക്കുന്നുണ്ട്. ഇതിനിടയിലാണ് ഈ ഒരു തിരിച്ചടി ഇപ്പോൾ സ്പെയിനിൽ നിന്നൊരു തിരിച്ചടി ഇസ്രായേലിന് വന്നിരിക്കുന്നത്. ഇനി നോക്കുകയാണെങ്കിൽ വടക്കൻ israel അതിർത്തിയിൽ കേന്ദ്രങ്ങൾക്ക് നേരെ ഹിസ്ബുള്ള നടത്തിയ ആക്രമണത്തിലാണ് നാല് സൈനികർക്ക് പരിക്കേറ്റിരുന്നത്. ഈ ഹിസ്ബുള്ള അയച്ച നൂറുകണക്കിന് മിസൈലുകൾ israel സൈനിക കേന്ദ്രങ്ങൾ വൻതോതിൽ നാശം വരുത്തിയെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ ഫലസ്തീൻ ജനതയെ രക്ഷിക്കാൻ അടിയന്തര ഇടപെടൽ വേണമെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതിക്ക് മുമ്പാകെ ദക്ഷിണാഫ്രിക്ക ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പല പ്രാവശ്യം ദക്ഷിണാഫ്രിക്ക വന്നിരുന്നു. വംശ വംശഹത്യാ കേസിന്റെ ഭാഗമായി കൈമാറിയ പുതിയ പരാതിയിലാണ് ഹേഗിലെ കോടതിയിൽ വാദം ആരംഭിച്ചത്. ഇസ്രായേലിന്റെ വാദം ഇന്ന് നടക്കുകയും ചെയ്യും. ഇതിനിടെ ഇസ്രായേലിന്റെ ശക്തമായ ആക്രമണം നടക്കുന്നുവെന്ന റഫയിൽ ഭക്ഷണ വിതരണം നിർത്തിയതായി യു എൻ ഏജൻസിയായ വേൾഡ് ഫുഡ് പ്രോഗ്രാമും അറിയിച്ചിട്ടുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ മെയ് പതിനൊന്ന് മുതൽ യു എന്നിന്റെ ഭക്ഷണ വിതരണം മുടങ്ങിയിരിക്കുകയാണ്. Khan Younis, Deir al Balah എന്നിവിടങ്ങളിൽ സ്ഥിതി പരിതാപകരമാണെന്നാണ് പറയുന്നത്. Rafah ഈജിപ്ത് അതിർത്തി israel സൈന്യം പിടിച്ചെടുത്ത് അടച്ചത് കാരണം ഭക്ഷണത്തിന്റെയും ഇന്ധനത്തിന്റെയും ക്ഷാമം രൂക്ഷമാണ് അവിടെ. മിക്ക ആശുപത്രികളുടെ പ്രവർത്തനം നിലച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല ഈജിപ്ത് ഉൾപ്പെടെയുള്ള അറബ് രാജ്യങ്ങളുടെ സുരക്ഷാ സംവിധാനത്തിലും israel മേൽനോട്ടത്തിലും അതിർത്തി തുറക്കാമെന്ന നിർദ്ദേശമാണ് israel മുന്നോട്ട് വെച്ചിരുന്നത്. എന്നാൽ ഈജിപ്ത് ഈ നിർദ്ദേശം തള്ളിയതാണ് റിപ്പോർട്ടുകൾ വരുന്നത്. കൈറോയിൽ ഇസ്രയേൽ സംഘം ഈജിപ്ത് സുരക്ഷാ വിഭാഗം മേധാവികളുമായി അതിർത്തി തുറക്കുന്ന കാര്യം ചർച്ച ചെയ്തെങ്കിലും തീരുമാനമായില്ല എന്നും വിവിധ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ യുദ്ധാനന്തര ഗസയുടെ നടത്തിപ്പും രാഷ്ട്രീയ പരിഹാര മാർഗങ്ങളും തുടർന്ന് കാണാതെയുള്ള റഫ ആക്രമണം പ്രതിസന്ധി സങ്കീർണമാക്കുമെന്ന് അമേരിക്ക ഇസ്രയേലിന് ഒരു മുന്നറിയിപ്പ് നൽകിയിരുന്നു. എന്നാൽ തടഞ്ഞു വച്ച ഇസ്രയേലിനുള്ള അമേരിക്കയുടെ ആയുധ ഷിപ്മെന്റിന്റെ ആദ്യഘട്ടം കഴിഞ്ഞ ദിവസം തെൽ അവീവിൽ എത്തിയിരുന്നു. ഇസ്രയേലിനുള്ള സുരക്ഷാ സഹായം തടയുന്ന ഭരണകൂട നടപടി വിലക്കുന്ന ബില്ലും യു എസ് പാസാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഇസ്രയേലിനെതിരെ ലോകരാജ്യങ്ങൾ തിരിയുകയാണ്. ഇപ്പോൾ സ്പെയിൻ ആയുധം നിർത്തലാക്കിയുണ്ട് അല്ലെങ്കിൽ തടഞ്ഞു വെച്ചിരിക്കുന്നതുകൊണ്ട്, ആ കപ്പൽ തടഞ്ഞു വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ ഇസ്രയേലിന് വലിയൊരു തിരിച്ചടി തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. കാരണം യുദ്ധത്തിന് ഉള്ള സാധനങ്ങളെല്ലാമാണ്. അതുകൊണ്ട് തന്നെ ഇനി എല്ലാ ഭാഗത്തു നിന്നും തിരിച്ചടി ഏൽക്കുന്ന ഈ ഒരു ഇസ്രായേലിന് എന്ത് വേണം അല്ലെങ്കിൽ എന്ത് ചെയ്യണം എന്നുള്ള ഒരു അറിയാത്തൊരു അവസ്ഥയിലേക്ക് പോയി കഴിഞ്ഞിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ഇതിൽ ബുദ്ധിമുട്ടുന്നത് അവിടുത്തെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു തന്നെയാണ്. കാരണം ജനങ്ങൾ, സ്വന്തം ജനങ്ങൾ പോലും അദ്ദേഹത്തിനെതിരെ തിരിയുമ്പോൾ ലോകരാജ്യങ്ങൾ ഉറ്റുനോക്കുന്ന കാര്യങ്ങളാണ്. കാരണം അദ്ദേഹം നടത്തുന്ന ഈ കണ്ണില്ലാത്ത ക്രൂരതയിൽ. അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു പരാജയത്തിലേക്ക് നെതന്യാഹു പോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് വേണം പറയാൻ.